നമസ്കാരം. ഹോംബാലെ ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയെ പറ്റി അറിയാത്തവരായി മലയാളത്തിൽ ആരും ഉണ്ടാവില്ല. മലയാളത്തിലെന്നല്ല, ഇന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ തന്നെ ആർക്കും ആ ഒരു പേര് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് KGF, Kantara പോലുള്ള രണ്ട് ഗംഭീര ഹിറ്റുകളാണ്. അവർ ആ രണ്ട് ഹിറ്റുകൾക്ക് ശേഷം വീണ്ടും കന്നഡയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റുള്ള ഭാഷകളിലേക്ക് ചേക്കേറാനായിട്ട് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി mohanlal ഉമായിട്ട് പോലും ഒരു സിനിമ വരുന്നുണ്ട് എന്നുള്ളൊരു വാർത്തകളൊക്കെ ഏകദേശം 2-2.5 കൊല്ലം മുമ്പ് പുറത്തു വന്നിരുന്നു. എന്നാൽ ആ ഒരു വാർത്തയ്ക്ക് അപ്പുറത്തേക്ക് പിന്നീട് ആ സിനിമയ്ക്ക് ഒരു റിപ്പോർട്ടുകളും പുറത്തു വരാതിരുന്നതിൻ്റെ കാരണം തന്നെ ആ സിനിമ ഉപേക്ഷിച്ചു എന്നുള്ള ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയല്ല. ഹോംബാലെ സിനിമ വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നു, mohanlal ഇനെ വച്ചിട്ടുള്ള ഒരു സിനിമയായിരിക്കും അത് എന്നുള്ളൊരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർ ആദ്യത്തെ സിനിമ ഉപേക്ഷിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് കന്നഡ സിനിമയിൽ നിന്നുകൊണ്ട് വളരെ ലോ ബഡ്ജറ്റിലെടുത്ത KGF 1 എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെ വളരെ ലോ ബഡ്ജറ്റിലെടുത്ത കാന്താര എന്ന് പറയുന്ന സിനിമയും പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ലെവലിൽ വലിയ ഹിറ്റാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അവരുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത് അവരുടെ കുറഞ്ഞ മുടക്കുമുതലായിരുന്നു. എന്നാൽ അതിനുശേഷം അവർ മറ്റ് ഭാഷകളിലേക്ക് പോയപ്പോൾ 400-ഉം 500-ഉം കോടി മുടക്കി സലാർ പോലുള്ള ഒരു വലിയ സിനിമ പിടിക്കുന്നു. ആ ബഡ്ജറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് സിനിമ ഒട്ടും തിയേറ്റർ പ്രോഫിറ്റായി മാറാതിരുന്ന ആ ഒരു സിനിമ ഇനി അതിൻ്റെ രണ്ടാം ഭാഗം കൂടി വരുന്നതോടുകൂടി ആ സിനിമ ലാഭമായില്ല എന്നുണ്ടെങ്കിൽ ഭീമമായിട്ടുള്ള ഒരു നഷ്ടമായിരിക്കും ഹോംബാലെ ഫിലിംസിന് സംഭവിക്കാൻ പോവുക. അതുപോലെ തന്നെ മലയാളത്തിൽ ഫഹദ് ഫാസിലിനെ പോലുള്ള ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിനെ കിട്ടിയിട്ട് പോലും അവർക്ക് ധൂമം പോലെ ആരും അറിയാത്ത ഒരു ചിത്രത്തെ എടുത്ത് ഒടുങ്ങാനായിരുന്നു ഒരു വിധി. ഇപ്പോൾ വീണ്ടും അവർ പഴയ പോലെ തന്നെ ലോ ബഡ്ജറ്റ് സിനിമകളിലേക്ക് തിരിച്ചു പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് mohanlal ഇനെ വച്ച് അധിക ബഡ്ജറ്റില്ലാത്ത ഒരു ചിത്രം വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.